ഹലോ, ടെയിൽസ് ഓഫ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. മിക്കവാറും ഫ്ലോപ്പായി പോകുന്ന ഒരു ഐറ്റമാണ് ഉപ്പുമാവ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. സാധാരണ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് പൊടിയിട്ടിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവൊന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. എന്നാൽ ചിലർക്ക് കുഴഞ്ഞ ഉപ്പുമാവും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന രീതി ഒന്ന് കണ്ടാലോ. അതിനുവേണ്ട ഐറ്റംസ് ആദ്യം നോക്കാം. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, രണ്ട് table spoon frozen green peas എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു സവാളയുടെ പകുതി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതും നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. സവാളയിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. സവാള പെട്ടെന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾ നോർമലി ചേർക്കുന്ന വെജിറ്റബിൾസൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി സവാള മാത്രമാണോ ചേർക്കുന്നതെങ്കിൽ അത് മാത്രം ചേർത്താൽ മതി. ഫ്രോസൺ ഗ്രീൻ പീസിന് ശേഷം ക്യാരറ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതും നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പ് റവയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റവ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. വെജിറ്റബിൾസും റവയും നന്നായിട്ട് മിക്സായി കിട്ടണം. വെജിറ്റബിൾസിലേക്ക് റവ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അതുപോലെ കത്ത് പിടിക്കുകയൊന്നുമില്ല. ഫ്ലെയിം മീഡിയം ലെവലിൽ വെച്ചിട്ട് വേണം റവ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ റവ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറേശ്ശെ വെള്ളം കയ്യിലെടുത്തിട്ട് ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. ആദ്യത്തെ റൗണ്ട് വെള്ളം ഞാൻ നന്നായിട്ട് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. റവ നന്നായിട്ടൊന്ന് നനഞ്ഞ് കിട്ടണം. അത് നമുക്ക് ഇതിലേക്ക് നോക്കുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. റവയിലേക്ക് എല്ലായിടത്തേക്കും വെള്ളം എത്തി. ഇതൊന്ന് നനഞ്ഞിട്ടുണ്ടോയെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഞാൻ ഇതുപോലെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് വട്ടം ഞാൻ വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആകെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നിങ്ങളെടുക്കുന്ന റവയുടെ അളവിനനുസരിച്ച് എടുത്താൽ മതി. അതായത് റവ ഒന്ന് നനഞ്ഞ് കിട്ടാൻ പാകത്തിന് വെള്ളം മാത്രം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി. കുഴഞ്ഞു പോകാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് മൂന്നാമത്തെ വട്ടം വെള്ളം തളിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ലാസ്റ്റ് വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. അടച്ചു വെക്കുകയാണ്. ഒരു മൂന്ന് മിനിറ്റ് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ. അടച്ചു വെച്ച് വേവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെച്ചാൽ മതി. പാനിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ പാനിലേക്ക് പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ലാസ്റ്റ് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനെപ്പോഴും തേങ്ങ ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഉപ്പുമാവിലേക്കെല്ലാം നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തില്ലെങ്കിലും ഒരു ലൈറ്റ് യെല്ലോ കളറിൽ നല്ല കളർഫുള്ളായിട്ടാണ് കേട്ടോ ഉപ്പുമാവ് ഇരിക്കുന്നത്. ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു പയറ് കറിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പയർ ആദ്യം ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നാല് കഷ്ണം വെളുത്തുള്ളി, നാല് കഷ്ണം ചുവന്നുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പയറ് വേവിച്ചപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. ഇനി ചേർക്കുന്നത് മൂന്ന് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഞാൻ ചില്ലി ഫ്ലേക്സ് മാത്രമാണ് ഇതിൽ ചേർക്കാറുള്ളൂ. പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും പയറ് കറി ഉണ്ടാക്കുമ്പോൾ ചേർക്കാറില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മുളകിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ആ മുളകിൻ്റെ പച്ചക്കുത്ത് നന്നായിട്ട് മാറണം. നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. മുളക് കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം മുളകിട്ട് കൊടുക്കാനായിട്ട്. ലാസ്റ്റ് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം കേട്ടോ. പയറിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അപ്പോൾ പയർ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം കേട്ടോ. കുറുകി വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു പാകത്തിന് ആയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പയറ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പയറ് കറിയും ഉപ്പുമാവും കൂടെ കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ഉപ്പുമാവും പയറ് കറിയും സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലാണ് ഉപ്പുമാവ് തയ്യാറാക്കുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സെർവ് ചെയ്തപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ ഒരു ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ ഈ ഒരു ഉപ്പുമാവ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.